Hi hello welcome to Super Notes. Devaswom board റിക്രൂട്ട്മെന്റിന്റെ date നീട്ടി എന്നുള്ള വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആപ്ലിക്കേഷൻ ഡേറ്റ് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഇനിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുണ്ട്. ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല എങ്കിൽ അതിന്റെ പ്രൊസീജിയർ തീർക്കാനായിട്ട് നിങ്ങൾക്കൊരു സാവകാശം കിട്ടിയിരിക്കുകയാണ്. ആരെങ്കിലും അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കെ ഡി ആർ ബിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർക്ക് മെയിൽ അയച്ചിട്ടോ നേരിട്ട് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയിട്ടോ അത് പരിഹരിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കിയെന്ന് നിങ്ങൾ എത്രയും വേഗം ഉറപ്പുവരുത്തുക. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ് യോഗ്യതയിലുള്ള ഏഴാം ക്ലാസ് യോഗ്യതയിലുള്ള ഈ മുപ്പത്തിയെട്ട് നോട്ടിഫിക്കേഷനുകളിൽ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നോക്കാനായിട്ട് പോകുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതായത് കെ ഡി ആർ ബിയുടെ ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ആ ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം മുപ്പത്തിയെട്ട് പോസ്റ്റുകളിലേക്ക് അല്ലെ മുപ്പത്തിയെട്ട് നോട്ടിഫിക്കേഷനുകളിലേക്കാണ് ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മുപ്പത്തിയെട്ട് വേക്കൻസികളെ കുറിച്ചിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്. എന്നാൽ അതിൽ തന്നെ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഏതൊക്കെ പോസ്റ്റുകളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, വേക്കൻസി ഏറ്റവും കൂടുതലുള്ള പോസ്റ്റ് ഏതാണ്, എല്ലാവർക്കും അതായത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റ് ഏതാണ്, അതേപോലെ തന്നെ ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുമോ, ഏജ് ഒരു പ്രശ്നമാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നോക്കാനായിട്ട് പോവുകയാണ്. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഒന്നാമത്തത് ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റാണ്. ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറയുന്നത് പ്ലസ് ടു യോഗ്യതയുള്ള പോസ്റ്റാണ്. ഇവിടെ ഡി സി എ, നേരത്തെയുള്ള പരീക്ഷകൾക്ക് ഡി സി എ ആവശ്യമായിട്ട് വേണ്ടി വന്നു. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഡി സി എ എന്ന് പറയുന്ന കോഴ്സ് ചെയ്യണമായിരുന്നു. എന്നാൽ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾക്ക് എന്ത് വേണ്ട, ഡി സി എ വേണ്ട എന്ന് കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം മാത്രം മതി. അപ്പൊ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള പ്ലസ് ടു യോഗ്യതയുള്ള എല്ലാ ആളുകൾക്കും ഈ പറയുന്ന ലോവർ ഡിവിഷൻ ക്ലർക്കിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. മുപ്പത്തിയാറ് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് ബേസിക് പേ വരിക. പതിനെട്ട് വയസ്സിന് മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പ്ലസ് ടു യോഗ്യതയുള്ള പോസ്റ്റിലേക്ക് എഴുതാനായിട്ട് കഴിയും. ശരി, ഞാൻ അതിന്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോ പോസ്റ്റുകളും, അതായത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഓരോ പോസ്റ്റുകളെ പറ്റിയിട്ട് നമുക്ക് നോക്കണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇനി നമ്മുടെ മുൻപിൽ ഇന്ന് ഒന്നാം തീയതിയാണ്. ഇനി നമ്മുടെ മുൻപിൽ പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമാണുള്ളത്. വൈകിക്കേണ്ട, ഇപ്പൊ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കണം. ഒരവസരം കൂടെ നിങ്ങൾക്ക് കിട്ടിയതാണ്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഈ ഏഴെണ്ണമാണ് എല്ലാ ആളുകൾക്കും, അതായത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത്.
ഈ ഏഴ് പോസ്റ്റുകളാണ്. ഏതൊക്കെയാണത് മക്കളെ? ഒന്നാമത്തത് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനുള്ള സാനിറ്റേഷൻ വർക്കർ എന്ന് പറയുന്ന പോസ്റ്റാണ്. മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാനിറ്റേഷൻ വർക്കർ. സാനിറ്റേഷൻ വർക്കറിന്റെ ഏജ് ഗ്രൂപ്പ് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഏറ്റവും കുറഞ്ഞത് പതിനെട്ട് വയസ്സും ഏറ്റവും കൂടിയത് മുപ്പത്തിയാറ് വയസ്സുമാണ്. അപ്പൊ പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ള ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് സാനിറ്റേഷൻ വർക്കർ എന്ന് പറയുന്നത്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി. ഓക്കെ, ഈ ഒരു സാലറിയാണ് ഇവിടെ ആകർഷണീയമായിട്ടുള്ളത്. സാനിറ്റേഷൻ വർക്കർ എന്ന് പറയുന്ന ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആ ഒരു പോസ്റ്റിന് ബേസിക് പേ ഇരുപത്തി മൂവായിരമാണ് ആദ്യം നമ്മൾ ജോലി കയറുമ്പോൾ കിട്ടുക. അതിന്റെ കൂട്ടത്തിൽ അഡീഷൻസ് ഉണ്ട്, ഡി എ മറ്റു കാര്യങ്ങളൊക്കെ അഡീഷൻസ് ആയിട്ട് വരും. അപ്പൊ തന്നെ ഏകദേശം ഇരുപത്തി അയ്യായിരത്തിലേക്ക് സാലറി പോകും. എന്നാലും ബേസിക് പേ ഇരുപത്തി മൂവായിരം രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടും. നൂറ്റി പതിനാറ് വേക്കൻസിയാണ് നിലവിൽ എന്തുള്ളത് സാനിറ്റേഷൻ വർക്കറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ നൂറ്റി പതിനാറ് വേക്കൻസി സാനിറ്റേഷൻ വർക്കറിനുണ്ട്. അപ്പൊ നിശ്ചയമായിട്ട് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം? സാനിറ്റേഷൻ വർക്ക് അപ്ലൈ ചെയ്യണം. ഇവിടെ ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഡിഗ്രിയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. അതായത് ഡിഗ്രി യോഗ്യതയുള്ള ആളായിക്കോട്ടെ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ള ആളായിക്കോട്ടെ, ഏത് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആളായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പം സാനിറ്റേഷൻ വർക്കർ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ. അടുത്തത് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലിഫ്റ്റ് ബോയ് എന്ന് പറയുന്ന പോസ്റ്റാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. ഇരുപത്തി മൂവായിരത്തിനും അൻപതിനായിരത്തി ഇരുന്നൂറിനും ഇടയിലാണ് സാലറി. ഒൻപത് വേക്കൻസികളാണുള്ളത്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ള പുരുഷനും സ്ത്രീക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു പോസ്റ്റ് ആണ് ലിഫ്റ്റ് ബോയ് എന്ന് പറയുന്ന പോസ്റ്റ്. അടുത്ത വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോസ്റ്റാണ് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റൂം ബോയ് എന്ന് പറയുന്ന പോസ്റ്റ്. റൂം ബോയ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ള ഇരുപത്തി മൂവായിരം അൻപതിനായിരത്തി ഇരുന്നൂറ് സാലറി റേഞ്ചിൽ വരുന്ന പോസ്റ്റിലേക്ക് ഡിഗ്രിയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഫീമെയിലിനും മെയിലിനും അപ്ലൈ ചെയ്യാൻ പറ്റും. ഫീമെയിലിനും മെയിലിനും അപ്ലൈ ചെയ്യാം. റൂം ബോയ് എന്നാണ് പേരെങ്കിലും ഫീമെയിലിനും മെയിലിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. നൂറ്റി പതിനെട്ട് വേക്കൻസി, ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള പോസ്റ്റാണ് റൂം ബോയ് എന്ന് പറയുന്നത്. അപ്പൊ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാ ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. Then അതിനുശേഷം പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാമ്പ് ക്ലീനർ എന്ന് പറയുന്ന പോസ്റ്റാണ്. സെയിം റേഞ്ച് തന്നെയാണ് സാലറിയും മറ്റു കാര്യങ്ങളുമെല്ലാം. എട്ട് വേക്കൻസികളാണ് ഈ പറയുന്ന ലാമ്പ് ക്ലീനർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ളത്. എട്ട് വേക്കൻസികൾ എവിടെയുണ്ട്? ലാമ്പ് ക്ലീനർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഉണ്ട്. Then മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത് സ്ത്രീകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. സ്ത്രീകൾ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നാണ് നോട്ടിഫിക്കേഷനിലുള്ളത്. ആയ എന്ന് പറയുന്ന പോസ്റ്റാണ് ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള ആയ എന്ന് പറയുന്ന പോസ്റ്റാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ് പ്രായം. ഇരുപത്തിനായിരത്തി ഇരുപത്തി മൂവായിരം തൊട്ട് അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി വരിക. ആറ് വേക്കൻസികളാണ് എവിടെയുള്ളത്? ആയ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ളത്. ആറ് വേക്കൻസികളാണ് ആയ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഉള്ളത്. സ്ത്രീകൾ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പൊ തന്നെ അവിടെ കോമ്പറ്റീഷൻ കുറയുകയാണ്. സെവന്ത് ക്വാളിഫിക്കേഷൻ ആണ്. നല്ല ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം എന്ന് കൂടി നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഏഴാം ക്ലാസ് യോഗ്യതയുള്ള സ്ത്രീകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ആറ് വേക്കൻസി ഉള്ളെങ്കിലും സ്ത്രീകൾ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുള്ളൂ എന്നുള്ള കാര്യം എന്ത് ചെയ്തേക്കാം, ഓർത്തു വെച്ചേക്കാം. Then മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് office attendant Guruvayur Devaswom English medium സ്കൂളിലേക്കുള്ള office attendant എന്ന് പറയുന്ന പോസ്റ്റ് ആണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ് പ്രായം വരേണ്ടത്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ സാലറി, രണ്ട് വേക്കൻസിയാണുള്ളത്. Then മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്വീപ്പർ എന്ന് പറയുന്ന പോസ്റ്റാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള സ്വീപ്പർ എന്ന് പറയുന്ന പോസ്റ്റാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായം, ഇരുപത്തി മൂവായിരത്തിനും അൻപതിനായിരത്തി ഇരുന്നൂറിനും ഇടയിലുള്ള സാലറി, രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. അങ്ങനെ ഇത്രയും വേക്കൻസികളിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഡിഗ്രിയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഇനിയും സെവന്ത് ക്വാളിഫിക്കേഷൻ ഉള്ള വേറെ മറ്റു ചില പോസ്റ്റ് അല്ലെ വേക്കൻസി അല്ലെ എക്സ്ട്രാ ക്വാളിഫിക്കേഷൻ ഉള്ള പോസ്റ്റുകളുണ്ട്, അത് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാ ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഇത്രയും പോസ്റ്റുകളുണ്ട്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുക. ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ പൂർത്തിയാക്കണം. പേയ്മെന്റ് ഡിലേ ഉണ്ടാവും, നിങ്ങൾക്ക് ചിലപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടെന്നിരിക്കും. ആ സമയത്ത് കെ ഡി ആർ ബിയുമായിട്ട് ബന്ധപ്പെടുകയോ ഹെഡ് ക്വാർട്ടേഴ്സിലോട്ട് പോവുകയോ ചെയ്യാനായിട്ടുള്ള സമയം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർത്തിയായി എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങളുടെ പഠനം അടിപൊളിയായിട്ട് പോകണം. അപ്പൊ ഈ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള പോസ്റ്റുകളിലേക്ക് ഏത് സിലബസ് വെച്ചിട്ടാണ് പഠിക്കേണ്ടത് എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മക്കൾ, ഈ ഒരു സിലബസ് ആണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് കെ ഡി ആർ ബി ഒഫീഷ്യലായിട്ട് ഇപ്പൊ വന്ന നോട്ടിഫിക്കേഷൻസിന് വേണ്ടി സിലബസ് പുറത്തിറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ സിലബസ് വീതം പഠിക്കാം. അതായത് ഓഫീസ് അറ്റൻഡന്റ് ഒ എ എന്ന് പറയുന്ന പോസ്റ്റ്, ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഒ എ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് കെ ഡി ആർ ബി നടത്തിയിട്ടുള്ള പരീക്ഷയുടെ സിലബസ് ആണ് ഈ തന്നിരിക്കുന്നത്. അതായത് ഇവിടെ നാല് പാർട്ടുകളിലായിട്ട് സിലബസിനെ തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പാർട്ട് പൊതുവിജ്ഞാനം ആനുകാലികം എന്ന് പറയുന്ന പാർട്ടാണ്. അതായത് നമ്മൾ പറയുന്ന നമ്മുടെ ഭരണഘടന, അതേപോലെ തന്നെ നമ്മുടെ ജോഗ്രഫി, ഹിസ്റ്ററി പോലെയുള്ള സബ്ജക്റ്റുകൾ അടങ്ങുന്ന ഭാഗമാണ് ഈ പറയുന്ന പൊതുവിജ്ഞാനം ആനുകാലികം എന്ന് പറയുന്ന ഭാഗം. Then അടുത്തതാണ് ഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, കണക്ക്, മാത്സുമായി ബന്ധപ്പെട്ട് വരുന്ന, റീസണിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാഗമാണ് പാർട്ട് ടു എന്ന് പറയുക. Then അടുത്ത സ്പെഷ്യൽ ടോപ്പിക് ആണ്. സ്പെഷ്യൽ ടോപ്പിക്കിൽ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ എന്നിവയാണ്. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, മൂന്നോ നാലോ ക്ലാസ്സുകൾ special topic, Devaswom board special ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് ഈ സംഗതി, എന്താണ് ഈ സ്പെഷ്യൽ ടോപ്പിക് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിനുശേഷം പാർട്ട് ഫോറിൽ നമ്മുടെ മലയാളം എന്ന് പറയുന്ന ലാംഗ്വേജ് ആണ്, പ്രാദേശിക ഭാഷ മലയാളമാണ്. അപ്പൊ ഇത്രയുമാണ് ഓഫീസ് അറ്റൻഡന്റിന്റെ സിലബസിലുള്ളത്. ഇവിടെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സംഗതി, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സംഗതി എവിടെ ഇല്ല, ഈ പറയുന്ന ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത്. അതായത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള പോസ്റ്റുകൾക്ക് ഇംഗ്ലീഷ് ഇല്ല. ബാക്കിയുള്ള എന്താണ് സിലബസിലുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിലബസിനെ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠനം ആരംഭിക്കാം. എക്സാം ഡേറ്റ് എപ്പോ പ്രതീക്ഷിക്കാടാ? ഏകദേശം നമുക്കൊരു മൂന്ന് മാസങ്ങൾക്കപ്പുറം എന്ത് ചെയ്യാൻ പറ്റും? എക്സാമിനേഷൻ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പൊ അടിപൊളിയായിട്ട് പഠിക്കുക. ആരെങ്കിലും ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. നമ്മുടെ devaswom board കോമൺ ബാച്ച് നിലവിൽ അവൈലബിൾ ആണ്. അതായത് ഈ പറയുന്ന ഏഴാം ക്ലാസ് യോഗ്യതയുള്ള പോസ്റ്റുകളിലേക്കായിട്ട് ഉള്ളൊരു കോഴ്സാണ് ഈ devaswom board കോമൺ ബാച്ച്. ഇതില് ഹെൽപ്പർ, അതേപോലെ lift boy, sanitation worker, cow boy, lamp cleaner, room boy, അങ്ങനെയുള്ള ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് വെച്ച് പഠിക്കാനായിട്ട് പറ്റും. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ Recorded sessions, Live sessions നിങ്ങൾക്ക് കിട്ടും. ഈ റെക്കോർഡഡ് സെഷൻസിന്റെ പ്രത്യേകത, നിങ്ങൾ ക്ലാസ് പ്യുവർ ആയിട്ട് മുഴുവൻ സമയവും ക്ലാസ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അതായത് ഒരു നിമിഷം പോലും നിങ്ങളുടെ വെറുതെ ഞങ്ങൾ അപഹരിക്കില്ല. കൃത്യമായിട്ട് കണ്ടന്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൂടാതെ തന്നെ ലൈവ് ക്ലാസ്സുകളുണ്ട്. ഏകദേശം അൻപത് പ്ലസ് അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, എന്താണ് നിങ്ങളുടെ രീതി, ഏത് രീതിയിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു രേഖ നിങ്ങൾക്കുണ്ടായിരിക്കും. Then Devaswom ബോർഡിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ, സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ലഭിക്കും. അതേപോലെ തന്നെ ഡെയിലി ടെസ്റ്റുകൾ, വീക്ക്ലി ടെസ്റ്റുകൾ, മന്ത്ലി ടെസ്റ്റുകൾ, അങ്ങനെ ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Mentorship സെഷനുകളുണ്ട്. Amal സാറിന് നേതൃത്വത്തിലുള്ള മോട്ടിവേഷണൽ സെഷനുകൾ കാണും. ഏറ്റവും ഉയർന്ന നിലവാരമുള്ള പി ഡി എഫ് നോട്ടുകൾ, അതായത് ഒരു ക്ലാസ് എടുത്താൽ ആ ക്ലാസിന്റെ not P D F ഫോർമാറ്റിന് കിട്ടും. വെറുതെ സ്ലൈഡ് ഒന്നുമല്ല, A four size P D F ആക്കിയിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കും ആ പി ഡി എഫ് നോട്ടുകൾ കിട്ടുക. Then സജീവമായിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ കാണും. അങ്ങനെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു അടിപൊളി ബാച്ചാണ് കോമൺ ബാച്ച് devaswom board. ഈ ഒരു ബാച്ചിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാം. Okay, eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാകും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി നിങ്ങൾ വൈകരുത്. എന്ത് ചെയ്യുക? Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. Thank you so much.